ഹായ്, ഞാൻ ആര്യ, ഗാനഡോറിന്റെ കഥകളുടെ വഴികാട്ടി. ചരിത്രത്തിലെ മറവികൾ തേടി ഞാൻ വരുന്നു, കഥ പറയാൻ, അനുഭവിപ്പിക്കാൻ. എല്ലാ കഥകളും സത്യവും സ്വപ്നവും ചേർന്നുള്ള യാത്രകളാണ്. അതിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. സ്വാതന്ത്ര്യമേ, അത് ഒരു വാക്കല്ല, അതൊരു ശബ്ദമാണ്, മനുഷ്യന്റെ ആത്മാവിൽ പൊട്ടിത്തെറിക്കുന്ന തീപ്പൊരി. 1897 ജനുവരി 23 കട്ടക്കിലെ ചെറുവീട്ടിൽ ഒരു കുഞ്ഞ് ജനിച്ചു. അവന്റെ കണ്ണുകളിൽ ഒളിഞ്ഞിരുന്നത് സാധാരണത്വമല്ല, ഒരു അഗ്നിയായിരുന്നു. സ്വാതന്ത്ര്യത്തിന്റെ അഗ്നി. ചില പേർ ചരിത്രത്തിൽ പിറന്നവരാണ്, പക്ഷേ ചിലർ ചരിത്രം സൃഷ്ടിക്കാൻ തന്നെ ജനിക്കുന്നു. ആ കുഞ്ഞിന് ലോകം ഒരു പേർ കൊടുത്തു, subash chandra bose. അന്നവർക്ക് പോലും അറിയില്ലായിരുന്നു ഈ കുഞ്ഞ് ഒരു ദിവസം ഭാരതത്തിന്റെ ജ്വാലയായിരിക്കും എന്ന്. subash chandra bose ശാന്തനും ചിന്താശീലനും ആയിരുന്ന ഒരു കുട്ടി. അവൻ ചെറുപ്പത്തിൽ തന്നെ സത്യം എന്താണെന്ന് അന്വേഷിച്ചു. അവൻ ചോദിച്ച ഓരോ ചോദ്യം പോലും ഒരു വിപ്ലവത്തിന്റെ വിത്തായിരുന്നു. ചെറുപ്പത്തിൽ തന്നെ സുഭാഷ് പുസ്തകങ്ങളെക്കാൾ കൂടുതൽ ഇഷ്ടമായിരുന്നത് ചിന്തയായിരുന്നു. ഗുരുവിനെ പോലും ചോദ്യം ചെയ്യാൻ ഭയമില്ലാത്ത കുട്ടി സത്യം എന്താണ്, ധർമ്മം എന്താണ് എന്ന ചോദ്യം അവൻ ചോദിച്ചു. അമ്മ പറഞ്ഞിരുന്നത് സത്യം മാത്രം സംസാരിക്കുക, ഭയപ്പെടരുത്, അനീതിക്കെതിരെ നിലകൊള്ളുക. അവൻ അതെല്ലാം ഹൃദയത്തിൽ കൊത്തിവെച്ചു. അവൻ ഇംഗ്ലണ്ടിലേക്ക് പോയി. ICS പരീക്ഷയിൽ വിജയിച്ചു. രാജ്യത്തിന് അഭിമാനമായ ആ നിമിഷം. പക്ഷേ സുഭാഷ് തന്റെ ഹൃദയത്തിൽ കേട്ടത് മറ്റൊരു ശബ്ദമായിരുന്നു. ഈ വിജയം എന്റെ രാജ്യം കണ്ട സ്വപ്നമോ? അവൻ സ്വയം ചോദിച്ചു. ഞാൻ ഒരു നല്ല ഓഫീസർ ആകണമോ, അല്ലെങ്കിൽ ഒരു സ്വതന്ത്ര ഭാരതം കാണണമോ? ഉത്തരം തിരഞ്ഞില്ല. അവൻ തീരുമാനം എടുത്തു. രാജിവെച്ചു. ആ ദിവസമാണ് subash chandra bose ഒരു മനുഷ്യനിൽ നിന്ന് ഒരു ദർശനമായി മാറിയത്. അവന്റെ കണ്ണുകൾ ഇനി വ്യക്തിപരമായ സ്വപ്നങ്ങൾ കാണുന്നില്ല. അവ കാണുന്നത് ഒരു ദേശത്തിന്റെ സ്വപ്നമാണ്. കോൺഗ്രസിന്റെ യുവ നേതാവായി സുഭാഷ് മുന്നോട്ട് വന്നു. പക്ഷേ അവന്റെ ദൃഷ്ടികോണം വ്യത്യസ്തം. അവൻ വിശ്വസിച്ചത് സ്വാതന്ത്ര്യം ഭിക്ഷയായി ലഭിക്കില്ല, രക്തം കൊണ്ടാണ് നേടേണ്ടത്. നമ്മുടെ സ്വാതന്ത്ര്യം മറ്റൊരാളുടെ കരുണയല്ല, നമ്മുടെ മനസ്സിന്റെ ഉറച്ച പ്രതിജ്ഞയാണ്. അവൻ അഹിംസയെ ബഹുമാനിച്ചു. പക്ഷേ അവൻ മനസ്സിലാക്കി, ചിലപ്പോഴൊക്കെ സ്വപ്നം സംരക്ഷിക്കാൻ വാൾ പിടിക്കേണ്ടി വരും.
അതിനാൽ അവൻ രൂപം നൽകി ഫോർവേഡ് ബ്ലോക്ക്. 1939. ലോകം യുദ്ധത്തിന്റെ തീയിൽ. അപ്പോൾ സുഭാഷ് ബോസ് കാണിച്ചു മറ്റൊരു വഴിയിലേക്ക്. അവൻ പറഞ്ഞു, എന്റെ ശത്രുവിന്റെ ശത്രു എന്റെ കൂട്ടാളിയാണ്. അവൻ ജർമ്മനിയും ജപ്പാനും കണ്ടുമുട്ടി. അവിടെ നിന്നാണ് ജനിച്ചത് Indian National Army, Azad Hind Force. Azad Hind Force ഒരു സൈന്യമായിരുന്നില്ല അത്. അതൊരു വിശ്വാസമായിരുന്നു. അവൻ പറഞ്ഞു, നിങ്ങൾ എനിക്ക് രക്തം കൊടുക്കൂ, ഞാൻ നിങ്ങളെ സ്വാതന്ത്ര്യം തരാം. പക്ഷേ അതിന് പിന്നിലെ യഥാർത്ഥ അർത്ഥം രക്തമല്ലാത്ത. അത് ത്യാഗം, ധൈര്യം, ആത്മവിശ്വാസം. INAയുടെ സൈനികർ മുന്നേറി. തായ്ലൻഡ്, ബർമ്മ, ആസാമിന്റെ അതിർത്തികളിലൂടെ. അവർക്ക് ആയുധം കുറവായിരുന്നു. പക്ഷേ വിശ്വാസം അതിരുകളില്ലാത്തതായിരുന്നു. ഒരു വാക്ക് മാത്രം അവർക്കറിയാം: സ്വാതന്ത്ര്യം അല്ലെങ്കിൽ മരണം. 1945. ഒരു വാർത്ത: നേതാജി ഒരു വിമാനാപകടത്തിൽ മരിച്ചു. രാജ്യം നിശ്ചലമായി. എന്നാൽ അവന്റെ ആത്മാവ് ഇന്നും ചോദ്യമുയർത്തുന്നു. ഒരു ആത്മാർത്ഥ സ്വപ്നം അങ്ങനെ അസ്തമിക്കുമോ? ഇന്നുപോലും പലർക്കും അവൻ ജീവനോടെയുണ്ട്. ഒരു മുഖമായി അല്ല, ഒരു പ്രചോദനമായി. സുഭാഷ് ഒരിക്കൽ പറഞ്ഞിരുന്നു, ജീവിതം ചെറുതാണ്, പക്ഷേ ആ ജീവിതം വലിയതാക്കുന്നത് ലക്ഷ്യമാണ്. അവന്റെ ലക്ഷ്യം സ്വാതന്ത്ര്യം ആയിരുന്നു. പക്ഷേ അതിന്റെ പിന്നിൽ ഒളിഞ്ഞിരുന്നത് സ്നേഹവും ആത്മാർത്ഥതയും ആയിരുന്നു. ഇന്ന് നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ അത് സുഭാഷ് പോലുള്ളവർ നമുക്ക് കൊടുത്തൊരു വാഗ്ദാനമാണ്. അവൻ പോയിട്ടില്ല. അവൻ ഇന്നും നമ്മളിൽ ഉണ്ട്. ഓരോ ധൈര്യമായ ചുവടിലും, ഓരോ സ്വപ്നം കാണുന്ന യുവാവിന്റെ ഹൃദയത്തിലും. ഇതാണ് നേതാജിയുടെ ഹൃദയതാളങ്ങൾ. ഒരു മനുഷ്യൻ, ഒരു ദർശനം, ഒരു ആത്മാവ്. ഇന്ത്യയുടെ അമൃതഗാനം. ഇതുപോലുള്ള ലോകത്തിന്റെ മറഞ്ഞുപോയ പോരാളികളെയും തനിച്ചുള്ള അവരുടെ അസാധാരണ ജീവിതങ്ങളെയും പരിചയപ്പെടാൻ ഞങ്ങളോടൊപ്പം ഈ യാത്ര തുടരൂ. നമ്മുടെ ചാനലിന് സബ്സ്ക്രൈബ് ചെയ്യൂ. അവരുടെ കഥകൾ ഈ ലോകം മറക്കരുത്.